മുസ്ലിം ലീഗിന്റെ കൊടി കോൺഗ്രസിനൊരു തലവേദനയായി മാറുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. നിലവിൽ കേരളത്തിൽ നടന്നുവരുന്ന കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലെല്ലാം തന്നെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി. ഇത്തവണ പ്രചാരണ പരിപാടികളിൽ മുസ്ലിം ലീഗിന്റെ കൊടി ഉപയോഗിക്കരുതെന്നാണ് കോൺഗ്രസിന്റെ തീരുമാനം. എന്നാൽ കോൺഗ്രസ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തതറിയാത്ത ലീഗ് പ്രവർത്തകർ ഇപ്പോഴും കേരളത്തിൽ ഉണ്ടെന്നുള്ളതാണ് കോൺഗ്രസിന് തലവേദന സൃഷ്ടിക്കുന്നത്. അല്ല, എന്തിനാണ് ലീഗിന്റെ കൊടി ഉപയോഗിക്കരുതെന്ന് രാഹുൽ ഗാന്ധിയും സംഘവും വാശി പിടിക്കുന്നത്? അത് മറ്റൊന്നുമല്ല, എങ്ങാനും ഒരു പച്ച നിറത്തിലുള്ള കൊടിയോ തൊപ്പിയോ കേന്ദ്രത്തിലുള്ള എതിരാളികൾ കണ്ടാൽ പിന്നെ നോർത്ത് ഇന്ത്യയിലേക്ക് രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചോദിച്ച് ചെല്ലാൻ കഴിയില്ല എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ്. കഴിഞ്ഞ തവണ പാകിസ്ഥാന്റെ പിന്തുണയിൽ രാഹുൽ ഗാന്ധി കേരളത്തിൽ പോയി വിജയിച്ചു എന്നായിരുന്നു മോദിയും സംഘവും പ്രചരിപ്പിച്ചത്. എന്നാൽ ഇത്തവണ അത്രയും പോലും വിട്ടുവീഴ്ച രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ BJP കാണിക്കില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ പിന്തുണയിലാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ വിജയിക്കുന്നതെന്ന് ഇപ്പോഴേ അവർ പ്രചാരണം തുടങ്ങിക്കഴിഞ്ഞു. അതുകൊണ്ട് നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ടാണ് കോൺഗ്രസ് ലീഗിന്റെ കൊടികളും തൊപ്പികളും പ്രചാരണത്തിന് ഉപയോഗിക്കരുതെന്ന് കർശന നിബന്ധന ഇറക്കിയത്. അതായത് BJPയുടെ രാഷ്ട്രീയ കുതന്ത്രങ്ങളെ ഭയന്ന് തന്നെയാണ് കോൺഗ്രസ് ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്. ഇതിപ്പോ പറയാൻ കാര്യം, ഇതൊന്നും അറിയാത്ത ഇപ്പോഴും ചില പാവം ലീഗുകാർ കൊടിയും വീശി കോൺഗ്രസ് പ്രചാരണ പരിപാടികളിൽ എത്തുന്നുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഈ കാര്യം പറഞ്ഞത്. അല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ തന്നെ നിങ്ങളെ തല്ലും. കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. വണ്ടൂരിലാണ് സംഭവം നടന്നത്. മലപ്പുറം വണ്ടൂരിൽ കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടി നടക്കുകയായിരുന്നു. പരിപാടിക്ക് നിരവധി മുസ്ലിം ലീഗിന്റെയും MSFന്റെയും പ്രവർത്തകർ എത്തിയിട്ടുണ്ടായിരുന്നു. പതിവ് പോലെ തന്നെ ലീഗിന്റെയും MSFന്റെയും കൊടികളുമായിട്ടാണ് പ്രവർത്തകർ പരിപാടിക്ക് എത്തിയത്. പരിപാടി കഴിഞ്ഞ പിറകെ ഒരു ആവേശത്തിൽ MSF പ്രവർത്തകർ പച്ച നിറത്തിലുള്ള കൊടിയൊന്ന് വീശി. എന്നാൽ ഇതോടെ കാര്യങ്ങൾ സംഘർഷത്തിലേക്ക് നീങ്ങുകയാണുണ്ടായത്. MSF KSU പ്രവർത്തകർ തമ്മിലായിരുന്നു സംഘർഷം. വണ്ടൂർ ടാക്സി സ്റ്റാൻഡിൽ വെച്ച് സംഘടിപ്പിച്ച പരിപാടിയിലാണ് KSU പ്രവർത്തകർ MSF league പ്രവർത്തകരെ കയ്യേറ്റം ചെയ്തത്. രാഹുൽ ഗാന്ധിയുടെ പ്രചാരണ പരിപാടികളുടെ ഭാഗമായി വയനാട് പാർലമെന്റ് മണ്ഡലം UDF committee വണ്ടൂരിൽ സംഘടിപ്പിച്ച കോൺക്ലേവിനിടെയാണ് സംഘർഷമുണ്ടായത്. പരിപാടിക്ക് ശേഷം രാത്രി 8ഓടെ നടന്ന സംഗീത നിശയിൽ ഒരു വിഭാഗം കൊടി വീശുകയായിരുന്നു. ഇതായിരുന്നു സംഘർഷത്തിന് തുടക്കം. തുടർന്ന് കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളെത്തി പ്രവർത്തകരെ നിയന്ത്രിക്കുകയായിരുന്നു. അതായത് കേരളത്തിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് ഇപ്പോൾ അദ്ദേഹത്തിന് തന്നെ ഒരു പാരയായി മാറുന്ന കാഴ്ചയാണ് കാണുന്നത്. അവർക്ക് ലീഗിന്റെ വോട്ട് വേണം, പക്ഷേ പതാക പാടില്ലെന്നാണ് പറയുന്നത്. ലീഗ് പതാക ലോകത്തെ കാണിക്കുന്നതിൽ നിന്നും ഒളിച്ചോടാൻ സ്വന്തം കൊടിക്ക് ഐത്തം കൽപ്പിക്കുന്ന വിധത്തിലേക്ക് എന്തുകൊണ്ടാണ് കോൺഗ്രസ് താന്നു പോയതെന്നായിരുന്നു ഈ വിഷയത്തിൽ മുമ്പ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചോദിച്ചത്. ഇപ്പോഴത്തെ കോൺഗ്രസ് നേതാക്കൾക്ക് ആ കൊടിയുടെ ചരിത്രം അറിയുമോ എന്ന് സ്വാഭാവികമായും സംശയം ഉയരുമെന്നും പിണറായി വിജയൻ ചോദിച്ചു.